വിവരങ്ങൾ ഓർമ്മയിൽ സംഭരിക്കാനും ആവശ്യാനുസരണം വീണ്ടെടുക്കാനും മനുഷ്യന് കഴിയും. മനുഷ്യന് മാത്രമല്ല, മിക്ക ജീവിവർഗങ്ങൾക്കും ഏറിയും കുറഞ്ഞും ഇത്തരത്തിലുള്ള ഓർമ്മകൾക്ക് കഴിവുണ്ട്. അനുഭവങ്ങളുടെ ഭൂതകാലത്തിലേക്ക് ബോധപൂർവമായ പ്രവേശനം മനുഷ്യന് ഓർമ്മകളിലൂടെ സാധ്യമാകുന്നു. പൂർണ്ണമായും ദൃഢമായതും സുസ്ഥിരവുമായ ബന്ധങ്ങളല്ല നാഡീവ്യവസ്ഥയുടേത്. പ്രത്യേക സാഹചര്യങ്ങൾക്കനുസരിച്ച് പരിഷ്കരിക്കാൻ വഴങ്ങുന്ന ബന്ധങ്ങളാണ് നാഡികളുടേത്. മനുഷ്യവളർച്ചയുടെ വിവിധ ഘട്ടങ്ങളിൽ രൂപപ്പെടുന്ന വ്യത്യസ്തമായ സർക്യൂട്ടുകൾ ഇതിലടങ്ങിയിരിക്കുന്നു. ഈ സർക്യൂട്ടുകൾക്കുള്ളിൽ സഹജമായ പെരുമാറ്റരീതികൾ സുദൃഢമായി ഉൾച്ചേർന്നിരിക്കുന്നു. എങ്കിലും സ്ഥിരമല്ലാത്തതും പഠനപ്രക്രിയയിലൂടെ മാറാവുന്നതുമായ ഘടകങ്ങളും നാഡീവ്യവസ്ഥയിൽ ഉൾപ്പെടുന്നു. നാഡികളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന സിനാപ്റ്റിക് ഇടങ്ങളിൽ ഓരോ അനുഭവവും നൽകുന്ന ഘടനാപരമായ ദൃഢതയാണ് ഓർമ്മകൾ സ്ഥായിയോ താൽക്കാലികമോ ആകുന്നതിനെ നിശ്ചയിക്കുന്നത്. ആവർത്തിച്ചുള്ള ഉത്തേജനങ്ങൾ നൽകുന്ന പഠനങ്ങൾ സിനാപ്റ്റിക് ബന്ധങ്ങളെ കൂടുതൽ ശക്തമാക്കുന്നു. സിനാപ്സുകളിലെ രസതന്മാത്രകളാണ് പഠനം, ചിന്ത, മനഃപാഠമാക്കൽ, മറവി തുടങ്ങിയ പ്രവർത്തനങ്ങളെ സ്വാധീനിക്കുന്നത്. അങ്ങനെ മനുഷ്യമനസ്സും ചിന്തയും സിനാപ്റ്റിക് ഇടങ്ങളുടെ ദൃഢതയിലും വഴക്കത്തിലും അധിഷ്ഠിതമായാണ് പ്രവർത്തിക്കുന്നത്. ഓർമ്മകൾ ഹ്രസ്വകാലമോ ദീർഘകാലമോ ആകാം. ഹ്രസ്വകാല ഓർമ്മയുടെ ശേഷി 12-ൽ താഴെ വാക്കുകളിലോ അക്കത്തിലോ പരിമിതമാണ്. ആവർത്തിച്ചില്ലെങ്കിൽ ഹ്രസ്വകാല ഓർമ്മയിൽ സൂക്ഷിച്ചിരിക്കുന്ന വിവരങ്ങൾ കുറച്ചു മിനിറ്റുകൾക്ക് ശേഷം മറന്നുപോകുന്നു. ദീർഘകാല ഓർമ്മയിലാകട്ടെ ന്യൂറോൺ തമ്മിൽ പുതിയ ബന്ധങ്ങൾ ഉരുത്തിരിയുന്നതിലൂടെ വിവരങ്ങൾ ദീർഘകാലത്തേക്ക് ബലപ്പെടുന്നു. വിവിധ കാരണങ്ങളാൽ ഓർമ്മയുടെ സംഭരണം തടസ്സപ്പെടാം. അത്തരം അവസരങ്ങളിൽ ഒരു വ്യക്തിയുടെ ഭൂതകാലവുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ വിസ്മൃതമാകുന്നു.